ഓൾറെഡി നമുക്കെല്ലാവർക്കും അറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന സൈനിങ്ങിനായി കാത്തിരിക്കുകയാണ് ഓരോ ആരാധകരും. പക്ഷേ ഇനി അധികമായി സമയമൊന്നുമില്ല താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി. സോ ആരാധകർ കണ്ണിൽ എണ്ണ ഒഴിച്ചിരിക്കുന്നൊരു സമയമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഈ ഒരു സമയത്ത് കെ ബി എഫ് സി മഞ്ഞപ്പട ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയാണ്. ആ ഒരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ട്രാൻസ്ഫർ വിൻഡോ ഓൾമോസ്റ്റ് ക്ലോസ് ആവാറായി. I S L season ആരംഭിക്കാൻ ഇനി ആഴ്ചകൾ മാത്രം ബാക്കി. ഇപ്പോഴും ഞങ്ങൾ ക്രൂഷ്യൽ സൈനിങ്സിനായി കാത്തിരിക്കുന്നു. ഇതുവരെ ട്രെയിനിങ് ഫെസിലിറ്റീസ് ഏത് സ്ഥലത്താണെന്ന് ഉറപ്പിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഞങ്ങളൊരു കോമ്പറ്റീറ്റീവ് ടീമിനെയാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലാതെ ഒരു മിഡ് ടേബിൾ ഫിനിഷ് ടീമിനെയല്ല. ഈ ഒരു സംഭവമാണ് അവർ പോസ്റ്റ് ചെയ്തത്. ഇതിൽ ബ്ലാസ്റ്റേഴ്സിനെയും നിഖിലിനെയും കരോളിസ് സ്കിൻകിസിനെയും ടാഗ് ചെയ്തിട്ടാണ് K B F C Manjappada post ചെയ്തിട്ടുള്ളത് അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ. ഇതിൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഫേവറേറ്റ് താരമായ ജോസു കുര്യാസ് ആകട്ടെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ജോസു എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് അദ്ദേഹം രസകരമായി കമന്റ് ചെയ്തിട്ടുള്ളത്. പണ്ടൊക്കെ എല്ലാ സീസണിലും റൂമറായി കേട്ടിരുന്ന പേര്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി താഴെ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.